Kotak ബാങ്കിൻ്റെ മൊബൈൽ app ഉപയോഗിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, എങ്ങനെ ഉപയോഗിക്കാം തുടങ്ങിയവയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ബാങ്കിങ് സംബന്ധമായ കൂടുതൽ അറിവുകൾക്കും അപ്ഡേറ്റുകൾക്കും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ മൊബൈൽ app ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലുള്ള സെർച്ച് ബാറിൽ Kotak eight double one mobile banking എന്ന് ടൈപ്പ് ചെയ്ത് ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് kotak ബാങ്കിൻ്റെ mobile banking ആപ്ലിക്കേഷൻ നമുക്ക് കാണാം. ഇവിടെ നമുക്ക് ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ താഴെ ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടണുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ വരുന്നത് അതുപോലെ ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പി ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് എസ് എം എസ്, മെസ്സേജ് തുടങ്ങിയവ അലോ ചെയ്ത് കൊടുക്കുക. അലോ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് ഇവിടെ I accept എന്ന് പറഞ്ഞുകൊണ്ട് പുഷ് നോട്ടിഫിക്കേഷൻ, അതുപോലെ ഇവിടെ ലൊക്കേഷൻ ഓക്കെ, അതായത് നമ്മുടെ ഫോണിലെ ലൊക്കേഷൻ ഓൺ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റൂ. ഓൺ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇവിടെ മുകളിൽ രണ്ട് ഓപ്ഷനുണ്ട്. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ഓൺലൈൻ വഴി നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് ഒരു kotak ബാങ്ക് അക്കൗണ്ട് ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യുന്നത് എന്നുള്ളത്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ ആ വീഡിയോ കാണുക. അങ്ങനെ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. നമ്മളിവിടെ കാണിക്കുന്നത് രണ്ടാമത്തെ ഓപ്ഷൻ, അതായത് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം എങ്ങനെ mobile banking ഉപയോഗിക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് here to login എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫോൺ, അതായത് kotak ബാങ്കോട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നമ്മുടെ ഫോണിൽ വേണം. അതിലേക്ക് ഒരു എസ് എം എസ് പോകും. അതിനുവേണ്ടി അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിൽ നിന്നും മെസ്സേജിനുള്ള ബാലൻസ് ഉണ്ടാവണം. ബാങ്കോട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ നിന്നും ഒരു സിം സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമുക്ക് ഒരു രണ്ട് ഒ ടി പി വരും. അതോടുകൂടെ തന്നെ നമുക്ക് എസ് എം എസ് ചാർജ് ഈടാക്കുന്നതാണ്. അപ്പോൾ തന്നെ നമുക്ക് ഇവിടെ കാണാം വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഒരു നമ്പർ ഇവിടെ ഉണ്ടാവും, സി ആർ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ നമുക്ക് എം പിന്നും ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് കൊടാക്കിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന വീഡിയോയിൽ തന്നെ ഇതെങ്ങനെയാണ് എം പിന്ന് സെറ്റ് ചെയ്യുന്നത്, register ചെയ്യുന്നതെന്നുള്ള വീഡിയോ എല്ലാം അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് എങ്ങനെയാണ് എം പിന്ന് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതുണ്ട്. അപ്പോൾ നിങ്ങൾ അത്തരത്തിൽ ആ വീഡിയോ കണ്ട് എം പിന്നൊക്കെ സെറ്റ് ചെയ്യുക. ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. ആ വീഡിയോ കണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് mobile banking ആക്ടിവേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടി ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിക്കുന്നതിന് യെസ് എന്ന് പറഞ്ഞ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് എം പിന്നൊന്നും ഉപയോഗിക്കാതെ നമുക്ക് ഓപ്പൺ ചെയ്യാം. പിന്നെ എഗ്രി ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇവിടെ ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്ക് അക്കൗണ്ട് നമുക്ക് ആക്ടിവേഷനായി. അപ്പോൾ നമുക്കിനി ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ഞാനിവിടെ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. മെയിൻ ഇൻ്റർഫേസ് ഇത്തരത്തിലായിരിക്കും വരുന്നത്. നമുക്ക് എല്ലാം വളരെ കാറ്റഗറൈസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ വ്യൂ ബാലൻസ് എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ അക്കൗണ്ട് ബാലൻസ് കാണാം. ഞാൻ സീറോ ബാലൻസ് അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ നമുക്കിവിടെ ബാലൻസ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷന് മുകളിൽ ക്വിക്ക് ആക്സസ് എന്ന് പറഞ്ഞ് അവിടെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇവിടെ എയ്റ്റ് ഡബിൾ വൺ എന്ന് പറഞ്ഞ അക്കൗണ്ടാണ്, അതായത് സീറോ ബാലൻസ് അക്കൗണ്ടാണ്. അപ്പോൾ നമുക്കിവിടെ ബാങ്ക് എന്ന് പറഞ്ഞ ഫസ്റ്റ് കാറ്റഗറിയിൽ തന്നെ നമുക്ക് എയ്റ്റ് ഡബിൾ വൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുൾ കെ വൈ സി നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും നമുക്ക്, അതായത് ക്രെഡിറ്റ് കാർഡ്, പേഴ്സണൽ ലോൺ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ മിനിമം ബാലൻസ് രണ്ടായിരം രൂപ മുട ഇൻവെസ്റ്റ് നമ്മൾ ഇതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നമുക്ക് കസ്റ്റമർ കെയർ, അതായത് kotak ബാങ്കിൻ്റെ ഒരു ഓഫീസർ നമ്മുടെ നമ്മൾ പറയുന്ന സ്ഥലത്ത് ഷെഡ്യൂൾഡ് ചെയ്ത സമയത്ത് വന്ന് നമ്മുടെ ഫിംഗർ പ്രിൻ്റൊക്കെ എടുത്ത് നമുക്ക് ഫുൾ കെ വൈ സി ചെയ്യാൻ പറ്റും. നിങ്ങൾക്കത് ആവശ്യമില്ല എങ്കിൽ നിങ്ങളിതൊന്നും ചെയ്യേണ്ട, രണ്ടായിരം രൂപ ഒന്നും മുടക്കാനില്ല, സീറോ ബാലൻസ് അക്കൗണ്ട് മാത്രം മതിയെങ്കിൽ കുറച്ച് കാര്യങ്ങളെ കിട്ടുള്ളൂ. നമുക്കതിൽ അത്രേ ഉപയോഗിക്കേണ്ടതുള്ളൂ. പൈസ അയക്കുക അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ലിമിറ്റേഷൻ ഉണ്ടാവും പരി അയക്കുന്നതിന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്ക് ബട്ടൺ പോകാം. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഇതിലുള്ളത് നോക്കാം. ബാങ്ക് കാറ്റഗറി സെക്ഷനിലുള്ളത് നമുക്കിവിടെ അക്കൗണ്ട് ഓവർവ്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ടിൻ്റെ നമ്മുടെ അക്കൗണ്ട് നമ്പർ, അതുപോലെ നമ്മുടെ അക്കൗണ്ടിലുള്ള name, M M I D തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് വരുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അക്കൗണ്ട് ആക്ടിവിറ്റി എന്നുള്ളതാണ്. ഇത് നമ്മൾ എന്തൊക്കെയാണോ ചെയ്യുന്നത്, ഇവിടെ ഞാൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു ആക്ടിവിറ്റീസ് അവിടെ വന്നിട്ടില്ല. അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എല്ലാ സ്റ്റേറ്റ്മെൻറ്റും കിട്ടും. ലോൺ അക്കൗണ്ടുണ്ട്, ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ സ്റ്റേറ്റ്മെൻറ്റും നമുക്കിതിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്നും ഇപ്പോൾ ഇല്ല. അത് കഴിഞ്ഞ് വരുന്നത് fund fixed deposit, F D അല്ലെങ്കിൽ റിക്കറിങ് ഡെപ്പോസിറ്റ് ഒക്കെ ചെയ്യുന്നൊരു ഓപ്ഷനാണ്. ഇതൊക്കെ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഫുൾ കെ വൈ സി ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് റിക്കറിങ് ഡെപ്പോസിറ്റോ എഫ് ഡി ഫിക്സഡ് ഡെപ്പോസിറ്റോ ഒക്കെ നമ്മൾ ഈ അക്കൗണ്ടിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, അതിൻ്റെ റേറ്റ്, നോമിനേഷൻ അപ്ലോഡ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഫസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞ സെക്ഷനിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞ് വരുന്ന ഒരു ഓപ്ഷൻ ഓൺ വ്യൂ എന്ന് പറഞ്ഞതാണ്. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത്, അതായത് നമുക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ സേവിങ് അക്കൗണ്ടിൻ്റെ എല്ലാ അക്കൗണ്ട് ബാലൻസ് നമുക്കിവിടെ കാണാം. അതുപോലെ ഇവിടെ ലൈബിലിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഈ അസറ്റിലാണ് വരുന്നത്. ലൈബിലിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ ആണെങ്കിൽ നമുക്ക് kotak ബാങ്കിൽ ലോണുണ്ട്, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽ, അതായത് അക്കൗണ്ട് വിവരങ്ങൾ, ബാലൻസ്, ലോൺ ബാലൻസ്, അതുപോലെ പേഴ്സണൽ ലോൺ, ഇൻഷുറൻസ് തുടങ്ങിയവയെല്ലാം ഇതിലായിരിക്കാം ലൈബിലിറ്റിയിൽ വരും. ഇനി വരുന്നത് സെൻഡ് മണി വിദേശത്തേക്ക് എബ്രോഡ് എന്നാണ്. അതായത് നമുക്ക് വിദേശത്തേക്ക് പൈസ ഈ അക്കൗണ്ടിൽ നിന്നും വളരെ ഈസി ആയിട്ട് അയക്കാൻ പറ്റും. അതിനും നമ്മൾ ഫുൾ കെ വൈ സി ചെയ്തിരിക്കണം. അതിനുശേഷം നമുക്കിത് ആക്ടിവേറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് വിദേശത്തേക്കൊക്കെ ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ വളരെ ഈസി ആയിട്ട് സാധിക്കും. എസ് ബി ഐ പോലെയുള്ള ബാങ്കുകളിലൊന്നും അത്തരത്തിലൊരു ഓപ്ഷൻ നമ്മുടെ മൊബൈൽ ബാങ്കിൽ ഇല്ല. എന്നാൽ kotak ബാങ്കിൽ ഇത്തരത്തിലൊരു വളരെ നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫുൾ കെ വൈ സി ഒക്കെ ചെയ്തതിന് ശേഷം നിങ്ങളത് ഉപയോഗിക്കുക. അടുത്ത് കുറച്ച് കാര്യങ്ങൾ കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ സീമോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം ബാങ്കിൽ തന്നെ ഇവിടെ ലാസ്റ്റ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ കാണാം. അതായത് നമുക്ക് ചെക്ക് റിക്വസ്റ്റ് ചെയ്യാൻ, ചെക്ക് ബുക്ക് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് റിക്വസ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അതുപോലെ അക്കൗണ്ട് സർവീസുകൾ, അതായത് നമുക്ക് കുറേയധികം സർവീസുകൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻ വഴി നമുക്ക് തരുന്നുണ്ട് ബാങ്കിൽ പോകാതെ തന്നെ. അതെല്ലാം ചെയ്യാനുള്ള കുറേ നമുക്കിവിടെ കാണാം. ഇതെല്ലാം നമുക്ക് ബ്രാഞ്ച് വേണമെങ്കിൽ മാറ്റാം, നമ്മുടെ ഹോം ബ്രാഞ്ച് മാറ്റാം, പോസിറ്റീവ് പേ സിസ്റ്റം, അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഡിസ്പ്യൂട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമുക്ക് ഇത് ഈ ഓപ്ഷൻ വഴിയാണ് നമുക്ക് ചെയ്യേണ്ടത്. അതായത് നമുക്ക് passbook activation, deactivation, de registration, printed സ്റ്റേറ്റ്മെൻറ്റിനെല്ലാം നമുക്ക് ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. അടുത്ത് വരുന്നത് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു പർട്ടിക്കുലർ ഡേറ്റ് അല്ലെങ്കിൽ ഒരു മാസം, മൂന്ന് മാസം, സിക്സ് മന്ത് നമുക്ക് ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നതിന് ഇമെയിലായിട്ട് നമുക്ക് അയച്ചു തരുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് പോസ്റ്റ് വഴി നമുക്ക് ഫിസിക്കലായിട്ട് കിട്ടുന്നതിനും ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ബാങ്കുകളിലൊന്നും ഇങ്ങനെ പോസ്റ്റ് വഴി ലഭിക്കുന്നതിന് വളരെയധികം ചാർജ് ഉണ്ട്. ഇത് ചെറിയ ചാർജസിൽ തന്നെ നമുക്ക് അയക്കുന്നതാണ്. ഇതിനും ചാർജസ് ഉണ്ട്. അടുത്ത് വരുന്ന ഓപ്ഷൻ ഒരാൾക്കോ മറ്റൊരു അക്കൗണ്ടിലേക്കോ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നൊരു ഓപ്ഷനാണ്. അതിന് നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ എം പിൻ ഉപയോഗിച്ച് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രമേ നമുക്ക് ഫസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ്. അതിനുശേഷം നമ്മളൊന്ന് കൺഫേം എന്ന് പറയുക, ഒന്ന് ടൈപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് N E F T, R T G S ഒക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അഗ്രി ചെയ്യുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇത്തരത്തിൽ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും പിന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് സെൻഡ് മണി എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കോൺടാക്ട് നമ്പറിലേക്കോ ഒക്കെ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. അതുപോലെ കടയിൽ പോയി നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. അതുപോലെ നമുക്ക് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി മറ്റൊരാളുടെ ഗൂഗിൾ പേയിലോ തുടങ്ങിയതിൽ നിന്നൊക്കെ, യു പി ഐ ഡിയിൽ നിന്നൊക്കെ, അല്ലെങ്കിൽ മറ്റൊരു kotak അക്കൗണ്ടിൽ നിന്നൊക്കെ. ഇതാണ് ഇവിടെ ഫണ്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞു വരുന്നത്, പേ ട്രാൻസ്ഫറിൽ. അത് കഴിഞ്ഞ് ഭാരത് ബിൽ പേ ആണ്. അതായത് ഇവിടെ കാണിക്കാം, ഞാൻ ബാങ്ക് സെക്ഷനിൽ ബിൽ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മൾ ഡിവൈസൊക്കെ ഒന്ന് അലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബില്ലുകളെല്ലാം നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് നമുക്ക് മൊബൈൽ ഈസിയായിട്ട് റീചാർജ് ചെയ്യാം, ഡി ടി എച്ച് റീചാർജ് ചെയ്യാം, മൊബൈൽ പോസ്റ്റ് പെയ്ഡ്, ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കാം, credit card, FASTag, gas ബില്ലടയ്ക്കാം, land ഫോണിന് ബില്ലടയ്ക്കാം, ഇൻഷുറൻസ് അടയ്ക്കാം, ബ്രോഡ്ബാൻഡ് കണക്ഷന്, മ്യൂച്വൽ ഫണ്ടിന് പൈസ ഇടാം, അതുപോലെ ഹൗസിങ്, വാട്ടർ ബില്ലടയ്ക്കാം, പേയ്മെൻറ്റുകൾ, എന്ത് പേയ്മെൻറ്റുകളുണ്ടെങ്കിലും ലോൺ റീപേയ്മെൻറ്റ് പോലുള്ള എല്ലാ ബില്ലുകളും നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ബിൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ബിൽ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതും ഗൂഗിൾ പേയുടെ ഏറ്റവും നല്ല ഒരു ഓപ്ഷനാണ്. അതുപോലെ ഭീം യു പി ഐ നമുക്ക് ഉപയോഗിക്കാം, ഗൂഗിൾ പേ പോലെയൊക്കെ ഉള്ളത്. അതുപോലെ നമുക്കവിടെ കൂടുതൽ ഫീച്ചേഴ്സുകൾ നമുക്കവിടെ കാണാം, ഓപ്ഷൻസുകൾ ഒരുപാടുണ്ട്. നമുക്ക് പൈസ അയക്കുന്നതിന്, വിദേശത്തൊക്കെ അയക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, അതെല്ലാം നമുക്ക് ഇതിൽ കാണാൻ പറ്റും. അതുപോലെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ലോണാണ്. നമുക്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ വഴി loan, home loan, loan E M I, അതുപോലെ ബൈക്ക് ലോണ്, കാർ ലോണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് ലോണെന്ന് പറഞ്ഞ കാറ്റഗറിയിലാണ് വരുന്നത്. അതുപോലെ അടുത്തൊരു കാറ്റഗറി കാർഡെന്ന് പറഞ്ഞതാണ്. ഇതിൽ നമുക്ക് ഡെബിറ്റ് കാർഡുണ്ട്, അതുപോലെ ഫോറക്സ് കാർഡ് വിദേശത്തേക്കുള്ളത്, അതുപോലെ ഇമേജ് കാർഡിന് നമുക്ക് ഇമേജൊക്കെ നമ്മുടെ സ്വന്തം ഇമേജൊക്കെ കൊടുക്കാൻ പറ്റും. അതുപോലെ smart E M I, FASTag, gift card, അതുപോലെ തുടങ്ങിയ കുറച്ച് കാര്യങ്ങളാണ് ഈ കാർഡെന്ന് പറഞ്ഞ സെഗ്മെൻറ്റിൽ വരുന്നത്. അത് കഴിഞ്ഞ് വരുന്നത് നമുക്ക് ഓൺലൈൻ സാധനങ്ങൾ ഷോപ്പ് ചെയ്യുന്നതിനാണ്. നമുക്ക് ഈ app വഴി തന്നെ നമുക്ക് ഓൺലൈൻ സാധനങ്ങൾ നമുക്ക് ഷോപ്പ് ചെയ്യാം. ആമസോണ്, ഫ്ലിപ്കാർട്ട്, അതുപോലെ നൈക്ക, അതുപോലെ എല്ലാ I R C C I R C T C train ticket book ചെയ്യാം, ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊക്കെ ഓപ്ഷനുണ്ട്. അതുപോലെ നമുക്ക് വരുന്നത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷനുണ്ട്. അതായത് നമുക്ക് ഡിമാറ്റ് അക്കൗണ്ട്, ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതുപോലെ നമുക്ക് recurring deposit, national pension scheme നമുക്ക് ചെയ്യാം. I P ഒകൾ, സ്റ്റോക്ക് മാർക്കറ്റിലെ I P ഒകളിലൊക്കെ നമുക്ക് ഇതിൽ നിന്നും പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ അടൽ പെൻഷൻ യോജനയ്ക്കുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ അടുത്ത് വരുന്നത് അപ്ലൈ now എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയാണ്. ഇവിടെയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും അപ്ലൈ ചെയ്യുന്നതിനുള്ള ഓരോ കാര്യങ്ങൾ വരുന്നത്. നമുക്ക് ഓരോ കാര്യങ്ങളും ഫാസ്ടാഗ് അപ്ലൈ ചെയ്യുന്നത്, ഗിഫ്റ്റ് ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാം, പേഴ്സണൽ ലോണിന് അപ്ലൈ ചെയ്യാം, അതുപോലെ ഫിക്സഡ് ഡെപ്പോസിറ്റ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സോവറിൻ ഗോൾഡ് ബോണ്ട് എല്ലാ കാര്യങ്ങൾക്കും നമുക്കിവിടെ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് കഴിഞ്ഞ് ലാസ്റ്റ് വരുന്നതാണ് സർവീസ് റിക്വസ്റ്റുകൾ. അതായത് നമുക്ക് എന്തെങ്കിലും തർക്കമുണ്ട്, നമ്മൾ കംപ്ലൈൻ്റ് ഉണ്ട്, ഫണ്ട് ട്രാൻസ്ഫർ ചെയ്താൽ അതിന് കംപ്ലൈൻറ്റ് കൊടുക്കാം. ഡെബിറ്റ് കാർഡിൻ്റെ സ്പെൻഡ് ചെയ്യുന്ന മണി ലിമിറ്റ് നമുക്ക് മാറ്റുന്നതിന്, അതുപോലെ നമ്മുടെ കാർഡിൻ്റെ ചെക്ക് ബുക്കിൻ്റെ ഒക്കെ റിക്വസ്റ്റ് കൊടുക്കുന്നതിനുള്ള ഓപ്ഷൻ. അടുത്ത ഏറ്റവും ലാസ്റ്റാണ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നത്. ഇവിടെ നമുക്ക് ബൈക്ക്, കാറ്, ഹോസ്പിറ്റൽ ഇൻഷുറൻസ്, അതായത് ഹെൽത്ത് ഇൻഷുറൻസ്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഇൻഷുറൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. ഇത്രയും വരുന്നതെല്ലാം നമുക്ക് ഏറ്റവും മുകളിൽ ബാക്ക് ബട്ടൺ ഓരോ കാറ്റഗറീസായിട്ട് ഇങ്ങനെ എടുക്കുമ്പോഴാണ് ഇതെല്ലാം ഏറ്റവും താഴെ my Kotak എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതിലാണ് ഞാനിവിടെ കാണിക്കുന്നത്. അടുത്തൊരു ഓപ്ഷൻ വരുന്നത് അപ്ലൈ now. അതായത് നമ്മൾ നേരത്തെ ഞാൻ കാണിച്ച അതേ സംഭവങ്ങൾ തന്നെയാണ്, കുറച്ചുകൂടെ ഇൻഡെക്സ് ചെയ്തിരിക്കുകയാണ്, അതായത് പട്ടികപ്പെടുത്തി കാണിക്കുകയാണ്. അതായത് ഫാസ്ടാഗ്, ലോണ്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് അതിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് അപ്ലൈ now എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി ചെയ്യാം. അടുത്ത് വരുന്നൊരു ഓപ്ഷൻ നമുക്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ ഓപ്ഷനാണ്. ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യങ്ങൾ, അതായത് അപ്ലൈ ചെയ്യാം, അതായത് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം, കാർഡിൻ്റെ സ്പെൻഡ് ചെയ്യുന്ന മണി മാനേജ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നത്, ബിൽ പേയ്മെൻറ്റ്, അതുപോലെ നമുക്ക് കസ്റ്റമർ കെയർ സംസാരിക്കുന്നതെല്ലാം ഈ ക്രെഡിറ്റ് കാർഡ് ഓപ്ഷൻ വരും. അത് കഴിഞ്ഞ് സർവീസ് റിക്വസ്റ്റുകളാണ്. സർവീസ് റിക്വസ്റ്റ്, അതായത് debit card request, credit card തുടങ്ങിയ ഇതെല്ലാം താഴെ ഓരോരോ ഓപ്ഷൻ വഴിയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇതെല്ലാം നമ്മൾ ആദ്യം കാണിച്ചത് തന്നെയാണ്. നമുക്ക് കുറച്ചുകൂടെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഇവർ കൊടാക്കിൻ്റെ മൊബൈൽ ബാങ്കിങ് കൊടുത്തിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു, അതുപോലെ നിങ്ങൾക്കിത് വളരെ ഈസിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ app സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് വഴി നിങ്ങൾക്ക് അതിൻ്റെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാങ്കിങ് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുന്നതാണ്.